എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
നന്ദിനി ഇവിടെ അജുവിനെ കുറിച്ച് പറഞ്ഞു, അജു ഇങ്ങനെ വന്ന് നിന്നാ മതി, വെറുതെ ആൾക്കാർ ചിരിച്ചോളുന്നു, അങ്ങനെ തോന്നി.
അല്ല, അങ്ങനെയല്ല, ചേട്ടനൊരു വലിയ പോസിറ്റീവ് എനർജിയാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആന്നു ആന്നു ആന്നു,
അങ്ങനെയൊക്കെ ഉണ്ടോ അജു?
എനിക്ക് ഈ ഇത് എപ്പിസോഡ് കാണുമ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളല്ലോ എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്.
ഇതെന്താണ് ഇതൊരു? ആ ഞാൻ പറഞ്ഞ അതാണ്, അജുവിനെ കണ്ടാൽ ആൾക്കാർ ചിരിക്കും എന്നാണ് നന്ദിനി പറഞ്ഞിരിക്കുന്നത്.
അപ്പം ആ
അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
അതൊരു നല്ല കാര്യമല്ലേ?
അല്ല, അങ്ങനെ വെറുതെ കണ്ടാൽ ചിരി. ഇപ്പൊ അജു ഒരിടത്ത് നിൽക്കുക, അജു നിൽക്കുമ്പോൾ ഒരാൾ വന്ന് നിന്നിട്ട് ഇങ്ങനെ, ഇത് നല്ല കാര്യമാ? ഏ ഒരിക്കലും അതൊരു നല്ല കാര്യമല്ല.
നമ്മൾ ബാക്കിയുള്ളവരെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ് ചേട്ടാ.
അത് പക്ഷെ വേറെ ആൾക്കാരെ ചിരിക്കുന്ന അജുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നന്ദിനി എന്തെങ്കിലും പറയൂ?
ശരി, ഞാൻ
നിങ്ങൾ തമ്മിൽ ഉടക്കാണോ? എന്താ
അല്ല, പ്രശ്നമാണ് ഇത്, തുടക്കം തൊട്ട് പ്രശ്നമാണ് അജു.
അങ്ങനെയാണെങ്കിൽ അജു ചേട്ടനോട്, അജു ചേട്ടന് സന്തോഷം തോന്നുന്ന ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ്.
ആ
അജു ചേട്ടൻ ഇല്ലാത്ത ഏതെങ്കിലും സിനിമയുണ്ടോ ഇപ്പോ?
എത്ര എണ്ണം
ഇല്ല, എല്ലാത്തിലും ഉണ്ട്. ഞാൻ കാണുന്ന എല്ലാ സിനിമകളിലും അജു ചേട്ടനുണ്ട്. അജു ചേട്ടൻ ഇല്ലാത്ത സിനിമകളിൽ ഞാൻ കേറാത്ത പോലുമില്ല.
പറഞ്ഞു പറഞ്ഞ് കളയോ?
ഏ ഉള്ള സിനിമ കണ്ടിട്ട് കണ്ണുവെച്ച് കണ്ണുവെച്ച് ഇല്ലാതാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് എല്ലാത്തിലുള്ള.
കണ്ണു വെച്ച് കണ്ണു വെച്ച് കളയോ?
അജു, ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ കേട്ടു, അജു നിർമ്മിക്കാൻ പോകുന്നു സിനിമ എന്ന് കേട്ടു. അത് ശരിയാണോ തെറ്റാണോ? പെട്ടു.
പെട്ടു.
ആ, അവിടെ തുടക്കത്തിൽ തന്നെ പാളി.
കഥ എഴുതുന്നു,
ആ
ഇല്ല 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 ഇല്ല,
കഥ എഴുതുന്നു, സംവിധാനം.
ഇല്ല ഇല്ല,
അതെന്റെ കുറെ മണ്ടൻ സുഹൃത്തുക്കൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്.
ഓ
ആ വഴിയെ വഴിയെ വരുന്നുണ്ടാവും.
ഇന്നിപ്പോ ഒരുത്തനിപ്പോ വരുന്നുണ്ട്.
ചോദ്യം പറ, നിർമ്മിക്കുന്നതിനെ പറ്റി പറഞ്ഞ കാര്യം ഐഡിയയിലുണ്ട്.
നിർമ്മാണം ഐഡിയയിലുണ്ട്.
ആ, ഏതാണ്ട് ഏത് കാലഘട്ടത്തിലത് നിർമ്മിക്കും?
നല്ല തിരക്കഥ വെയിറ്റ് ചെയ്യുന്നു. നല്ല തിരക്കഥ വേണം, അത്യാവശ്യം ബിസിനസ് വാല്യൂ ഒക്കെ ഉള്ളൊരു നടൻ വേണം, പിന്നെ ഒരു സംവിധായകൻ വേണം.
ആ ആ സംവിധായകൻ വേണം.
സംവിധായകനെ ഇങ്ങനെ കണ്ടുപിടിച്ച് വരുന്നു.
കാശ് സ്വരുക്കൂട്ടി വെച്ച് കഴിഞ്ഞു എന്നാണ് ഇതിന്റെ അർത്ഥം.
കാശ് നമ്മുടെ കയ്യിൽ വേണം എന്ന് നിർബന്ധമില്ലല്ലോ കേട്ടോ, ആരെങ്കിലും കയ്യിൽ പോരെ.
ആ ആ ശരിയാ, അതിന്റെ മറ്റു മാർക്കറ്റിംഗ് സൈഡില് അന്യന്റെ പറമ്പിൽ പുല്ലുണ്ടായാൽ മതി, പശുവിനെ നമുക്ക് മേടിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല അല്ലേ?
അതെ, രണ്ട് രണ്ട് രീതിയിൽ നിർമ്മിക്കാമല്ലോ, ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൽ വെച്ചോണ്ട്, അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ വെച്ചോണ്ട്.
ഓ,
ഇപ്പം ഞാൻ പ്രിഫർ ചെയ്യുന്നത് അതാ.
മറ്റൊരാളുടെ കയ്യിൽ പൈസ വെച്ചുകൊണ്ട്
അജു ചേട്ടാ, എൻ്റെ ഒരു ചോദ്യം.
ആ ഓ
ഇപ്പോ ചേട്ടന് നല്ലൊരു കഥ കിട്ടി, പക്ഷേ അതിനകത്ത് ആകെ ഫ്രീ ഡേറ്റ്സ് ഉള്ളത് എനിക്കും പിഷാരടി ചേട്ടനുമാണ്. ചേട്ടൻ ആ സിനിമ എടുക്കുമോ?
ഏയ്
വേണ്ടായിരുന്നു.
അല്ല, നിങ്ങൾക്ക് ഇവിടെ ഡേറ്റ് ഇല്ലല്ലോ, ഇവിടെ ബിസി അല്ലേ?
അത് ശരിയാണ്, അത് ശരിയാണ്. അതുകൊണ്ട് അതെ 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 അതുകൊണ്ടാണ്
ഇവിടെ വിഷയം അതുമല്ല,
ആ
അതുകൊണ്ടാണ്
അജുവിന് ഇത്രയും ബുദ്ധിയില്ലാത്ത ഒരാളായിട്ടാണ് നീ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. എന്റെ കാര്യം പിന്നെയും പോട്ടെ,
ഒന്നും
ആ അതെ,
പിന്നെ പിന്നെ പിന്നെയും പോട്ടെ.
ഒന്നുമില്ലേ ഞാൻ പിഷു ചേട്ടനെ അല്ല, ആ
അതല്ല ഞാൻ പറയാൻ വന്നത്, ചേട്ടനെ നമ്മൾ ഇപ്പോൾ സ്ക്രിപ്റ്റ് കൺസൾട്ടേഷൻ അതിൽ ക്യാരക്ടേഴ്സ് പലതായിട്ട് നമ്മൾ സമീപിക്കാറുണ്ട്.
ആ ഉണ്ട്,
ഇതിന് മുമ്പും നമ്മൾ ഇപ്പം ഗോദ ചേട്ടൻ്റെ ഹെൽപ്പ് ഒരുപാട് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എന്താ എന്തായാലും കിട്ടില്ല. ആ,
പക്ഷെ താങ്കൾ
നന്ദിനിനെ ഒരു സിനിമയിൽ എവിടെ കൊണ്ട് ഉൾപ്പെടുത്തുന്നതാണ് നന്ദിനി പറയുന്നത്.
ഞാൻ ഇന്ന് സമാധാനത്തിന്റെയും ശാന്തിയുടെയും പാതയിലാണെന്ന് ഓൾറെഡി പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല.
അതെ
നന്ദിനിക്ക് അങ്ങനെ എന്തെങ്കിലും സിനിമാപരമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പരിചയത്തിലുള്ള തിയേറ്ററിന് ഇന്റർവെല്ലിൽ പോപ്കോൺ വിൽക്കാനുള്ള അവസരം തരാം. ഇരുട്ടത്ത് തട്ടി വിളിച്ചിട്ട് സാർ പോപ്കോൺ. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവനിത് തിന്നു കഴിഞ്ഞിട്ട് നമുക്ക് സിനിമ നടക്കണതിൻ്റെ ഇടയിൽ ബാക്കി കൊണ്ടുതരും.
വേണ്ട,
ഇരുട്ടത്തിൽ നിന്നിട്ട് ഇത് എണ്ണാൻ പെടുന്ന പാട്, ബാക്കി കറക്റ്റാണോന്ന് അറിയണ്ടേ?
അത് ശരിയാ കേട്ടോ, കറക്റ്റാ.
ഇരുട്ടത്തിൽ നിന്ന് നോക്കണ്ടേ?
അത് ശരിയാണ്.
ഏ എണ്ണാൻ പാടാണ്.
അല്ല അതല്ല, ഞാനും പോപ്കോൺ കഴിക്കുമല്ലോ.
ഓ അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തത്.
അത് മാത്രമല്ല, സിനിമയിൽ ഇപ്പോൾ ഭയങ്കര പ്രശ്നം. എല്ലാ വലിയ മാളുകളിലും വലിയ വലിയ പത്ത് തിയേറ്ററുകളുണ്ട്, പക്ഷേ ലിഫ്റ്റ് രണ്ടെണ്ണേ ഉള്ളൂ. നമുക്ക് കയറി വരാൻ ലിഫ്റ്റ് ഇല്ല.
ശരിയാ.
ഈ ലിഫ്റ്റിൽ സിനിമ കഴിഞ്ഞ് കയറുക എന്ന് പറയുന്നൊരു വളരെ പാടാണ്. നമ്മൾ ലിഫ്റ്റിൻ്റെ സൈഡിൽ വന്ന് വളരെ ബുദ്ധിപരമായിട്ട് കൊച്ചുണ്ട്, വയസ്സായ ആളുണ്ട്, കുറേ ഫാമിലിയൊക്കെ നിൽക്കുന്നുണ്ട്, നമ്മൾ യൂത്താണ്, വേണേൽ പടി ഇറങ്ങാം. എന്നാലും ഇവനൊന്നും കണ്ടില്ല എന്നുള്ള പോലെ മൊബൈലിൽ ഇങ്ങനെ കുത്തി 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 എന്ന് ലിഫ്റ്റ് വരുമ്പോൾ ഒറ്റ ചാട്ടത്തിന് അതിനകത്തോട്ട് കയറി നമ്മൾ കയറി നിന്ന് ഇത് കഴിഞ്ഞ് ആദ്യം കയറി, രണ്ടാമത്തെ കയറി, മൂന്നാമത്തെ കയറി, എട്ടാമത്തെ ആളും കയറി, ഒമ്പതാമത്തെ കാല് വെക്കുമ്പോൾ ഈ lift P P P P P P P P P weight കൂടിയിട്ട് സൗണ്ട് അടിക്കുമ്പം ഈ ഒമ്പത് പേരും കൂടെ ആദ്യം കയറി എനിക്കിട്ട് ഒറ്റ നോട്ടം, ഞാനാണ് ഇറങ്ങിപ്പോണ്ടെന്നുള്ള പോലെ. ഇങ്ങനെ പല അനുഭവങ്ങളും സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്.
അത് അതുകൊണ്ടല്ല ചേട്ടാ, ചേട്ടന് വെയിറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ടാ. Head weight.
Head weight. Thank you, thank you, thank you.